വ്യത്യസ്തമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കാണ് UAEയും ഇന്ത്യയും വേദിയാകാൻ പോകുന്നത്. UAE president Sheikh Muhammad ഇന്ത്യയിലേക്ക് വരികയാണ്. തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി UAEയിലുമെത്തും. UAE president മോദിക്കൊപ്പം ഗുജറാത്തിൽ റോഡ് ഷോയിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ സംഭവിച്ചാൽ ആദ്യമായിട്ടാവും ഇത്തരമൊരു പരിപാടി ഇന്ത്യയിൽ നടക്കുന്നത്. അതേസമയം അഹ്ലൻ മോദി എന്ന പേരിൽ അബുദാബിയിൽ വമ്പൻ പരിപാടിയാണ് അടുത്ത മാസം പദ്ധതിയിടുന്നത്. അബുദാബിയിലെ ക്ഷേത്രോദ്ഘാടനത്തിന് തൊട്ടു മുമ്പായിരിക്കും മോദിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള കൂറ്റൻ സമ്മേളനം. ഈ മാസം 22-ന് അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പിന്നാലെ UAEയിൽ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതും മോദിയുടെ വിജയമായി BJP ഉയർത്തിക്കാട്ടിയേക്കും. ഗുജറാത്ത് തലസ്ഥാനമായ ഗാന്ധിനഗറിൽ ഈ മാസം 10 മുതൽ 12 വരെ വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടി നടക്കുകയാണ്. ഇതിൽ പങ്കെടുക്കാൻ എത്തുന്നതാണ് UAE president Sheikh Muhammad. ചൊവ്വാഴ്ച ഷെയ്ഖ് മുഹമ്മദും മോദിയും ഒരുമിച്ച് അഹമ്മദാബാദിൽ റോഡ് ഷോ നടത്തുമെന്നാണ് വാർത്ത. അഹമ്മദാബാദ് വിമാനത്താവളം മുതൽ സബർമതി ആശ്രമം വരെയാണ് റോഡ് ഷോ. ഷെയ്ഖ് മുഹമ്മദിനെ സ്വീകരിക്കാൻ മോദി നേരിട്ട് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. എയർപോർട്ടിൽ നിന്ന് ഷെയ്ഖ് മുഹമ്മദ് സബർമതി ആശ്രമത്തിലേക്ക് പോകും. മഹാത്മാഗാന്ധിജിക്ക് ആദരമർപ്പിക്കുന്നതിനായിട്ടാണ് ഷെയ്ഖ് മുഹമ്മദ് ആശ്രമത്തിലെത്തുക. ഈ യാത്ര റോഡ് ഷോ ആക്കി മാറ്റുമെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം നരേന്ദ്രമോദി UAEയിലേക്ക് പോകുന്നത് അടുത്ത മാസമാണ്. അബുദാബിയിൽ നിർമ്മാണം പൂർത്തിയായ ബാബ്സ് ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് മോദി UAEയിലെത്തുക. ഉദ്ഘാടനത്തിനായുള്ള ക്ഷണം മോദി സ്വീകരിച്ചു കഴിഞ്ഞു. UAEയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഈ വേളയിലാണ് അഹ്ലൻ മോദി എന്ന പരിപാടി സംഘടിപ്പിക്കുക. ഫെബ്രുവരി 13-നാണ് അബുദാബിയിൽ അഹ്ലൻ മോദി പ്രോഗ്രാം. 50,000-ത്തിലധികം ഇന്ത്യൻ പ്രവാസികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പരിപാടി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ക്ഷേത്ര ഉദ്ഘാടനത്തിന് ശേഷമായിരിക്കും മോദി നാട്ടിലേക്ക് തിരിക്കുക. UAE നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും പദ്ധതിയിടുന്നുണ്ട് എന്നാണ് സൂചന. ബാബ്സ് ഓർഗനൈസേഷന്റെ സ്വാമി ഈശ്വരചരൺ ചന്ദ്, സ്വാമി ബ്രഹ്മവിഹരിദാസ് എന്നിവർ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തിയിരുന്നു. ഫെബ്രുവരി 14-ന് നടക്കുന്ന ക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചു. താമരയുടെ മാതൃകയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ നവംബർ 30, ഡിസംബർ 1 തീയതികളിൽ മോദി dubai സന്ദർശിച്ചിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാം മാസമാണ് അടുത്ത സന്ദർശനം വരുന്നത്.